ദേവേട്ടൻ ഒരു വിറയലോടെ പറഞ്ഞു. ദേവൻ പാഞ്ഞു വന്നവളുടെ ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് മുഖമടച്ചൊരെണ്ണം കൊടുത്തു. നീ എന്നെ വെറുമൊരു മറ്റേ മോനാക്കാൻ നോക്കുമായിരുന്നു അല്ലേ? അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ദേവേട്ടാ, ഞാനെല്ലാം ചെയ്തു കൂട്ടിയത് നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ്. എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല ദേവേട്ടാ. അവളവൻ്റെ കയ്യിൽ പിടിച്ചു. വല്ലവൻ്റെ കൂടെ കിടന്ന് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വിഴുപ്പ് ഞാൻ ചുമക്കണമല്ലേ? അവൻ അവളെ നോക്കി അലറുകയായിരുന്നു. അപ്പോഴേക്കും ചെറിയമ്മയും ഗായുവും അങ്ങോട്ട് വന്നു. ദേവാ, ഡാ, വിടടാ അവളെ. ദേവാ, വിടാൻ അവളെ. ചെറിയമ്മയും ഗായത്രിയും കൂടെ വന്ന് അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. ദേവ അവളുടെ മേളിലുള്ള പിടിവിട്ട് ചെറിയമ്മയെയും ഗായത്രിയെയും പിടിച്ചു പുറത്താക്കി മുറിയടച്ചു പൂട്ടി. രുക്കുവിൻ്റെ ഉടലാകെ വിറച്ചു. പറയടി, ആരാടി നിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിൻ്റെ അച്ഛൻ? ആരാടി കൂടെ കിടന്ന നിന്റെ മറ്റവൻ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഒപ്പം അരയിൽ നിന്ന് ബെൽറ്റ് അഴിച്ചെടുത്തു. ദേവേട്ടാ വേണ്ട, എന്നെ ഇനിയും തല്ലല്ലേ? അവൾ അവനോട് തൊഴുതുകൊണ്ട് പറഞ്ഞു പിറകിലേക്ക് നീങ്ങി. രുക്കു അലറി വിളിച്ചു. ദേവാ, വാതിൽ തുറക്കടാ. പുറത്തുനിന്ന് ചെറിയമ്മയും ഗായുവും ഡോറിൽ മുട്ടി വിളിക്കുന്നുണ്ട്. പറയടി, ആരാടി നിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ അച്ഛൻ? ദേവ വീണ്ടും അവളെ അടിക്കാൻ ഓങ്ങിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, എനിക്കറിയില്ല ആരുടെയാണ് ഈ കുഞ്ഞെന്ന്. ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയില്ല, അവൾ തൊഴുതു പറഞ്ഞു. ദേവ ദേഷ്യത്തിൽ അവളുടെ അടുത്ത് ചെന്നു. സത്യം പറയടി, ആരാടി കൊച്ചിന്റെ അച്ഛൻ? ദേവ അലറിക്കൊണ്ട് വീണ്ടും വീണ്ടും ചോദിച്ചു. പുറത്ത് ഡോറിൽ തുടരെ തുടരെ മുട്ട് കേട്ടിട്ടും അവനത് ചെവിക്കൊണ്ടില്ല. എനിക്കറിയില്ല, ഞാൻ സത്യമാണ് പറഞ്ഞത്, അവൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ മേലോട്ട് നോക്കി കിടന്നപ്പോൾ പൊട്ടി വീണതാണോടി ഗർഭം? സത്യം പറയടി, ആരാടി ഇതിന്റെ ഉത്തരവാദി? ദേവ വീണ്ടും അവളെ തല്ലാൻ ഓങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്നെ തല്ലല്ലേ, ഞാൻ പറയാം, അവൾ പറഞ്ഞു. പറയടി, ആരാടി നിന്റെ മറ്റവൻ? ദേവ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ അലറിക്കൊണ്ട് നിൽക്കുവാണ്. അവന് ദേഷ്യം കൊണ്ട് അവന്റെ ശരീരമാകെ ചൂടായി ചുവന്നു കയറി. അവൾ നിലത്തുനിന്ന് എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് നിന്നു. പീറ്റർ, അവൾ പറഞ്ഞു തീർന്നതും മുഖമടച്ച് വീണ്ടും ഒരെണ്ണം കൊടുത്തു. അതോടെ അവൾ താഴേക്ക് വീണു. ദേവ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആരെയാടി നീ രക്ഷിക്കുന്നേ? ആരെയാടി നീ വീണ്ടും മണ്ടനാക്കാൻ നോക്കുന്നേ? അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് ചോദിച്ചു. അവന്റെ കണ്ണിൽ കനൽ കണ്ടു രുക്കു പേടിയോടെ അവനെ നോക്കി. ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നെ ഇവിടെ കണ്ടാൽ നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും, പിഴച്ചവളെ, അവളെ നോക്കി പറഞ്ഞ് പുറകിലേക്ക് പിടിച്ചു തള്ളി. അവൾ വേഗം എണീറ്റ് അവന്റെ കയ്യിൽ പിടിച്ചു. ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല ദേവേട്ട, ഒരു പ്രാവശ്യത്തേക്ക് എന്നോട് ക്ഷമിക്ക്. ഞാൻ ഇന്നും പരിശുദ്ധയാണ്. ഞാൻ എൻ്റെ മാനം ആർക്കു മുന്നിലും പണയം വെച്ചിട്ടില്ല, അവൾ കരഞ്ഞുകൊണ്ട് വെപ്രാളത്തിൽ പറയുന്നുണ്ട്. അവൻ അവളോട് വല്ലാത്ത വെറുപ്പും അറപ്പും തോന്നിപ്പോയി. അവൻ അവളുടെ കൈ തട്ടിമാറ്റി. നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചു വച്ചേക്കുന്നേ? ഈ ഒരു ശരീരത്തിന് വേണ്ടിയാണ് എല്ലാവരും വിവാഹം കഴിക്കുന്നത്, സ്നേഹിക്കുന്നത് എന്നോ? ദേവ പുച്ഛത്തിൽ പറഞ്ഞു നിർത്തി.
രാത്രി തെരുവിലൂടെ നടന്നാൽ നിന്നേക്കാൾ സുന്ദരികളായ വേശ്യാസ്ത്രീകൾ മുന്നിൽ വന്ന് നിൽക്കും. ശരീരസുഖത്തിന് ആണെങ്കിൽ അതിൽ ഒന്നിനെ തേടി പോയാൽ മതി. വിവാഹവും പ്രണയവും ഒക്കെ മനസ്സുകൾ തമ്മിലാണ്. അതൊന്നും നിന്നെ പോലെ കാര്യം നേടാനും വല്ലവന്റെ മുന്നിൽ പോയി കിടക്കുന്നവൾമാർക്ക് മനസ്സിലാകില്ലടി. ആ റോഡിലിറങ്ങി രാത്രിയിൽ നിന്ന് ആണുങ്ങളെ വലവീശി പിടിക്ക്. അവർക്ക് പോലും ഉണ്ടാകും നിന്നേക്കാൾ മാന്യത. നാണമില്ലാത്ത വർഗം. ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും വെറുപ്പോടെയും അവളെ നോക്കി പറഞ്ഞു ദേവ. അവന്റെ വാക്കുകൾ കേട്ട് ശരീരം പച്ചയ്ക്ക് കത്തിക്കാൻ തോന്നിപ്പോയി ഒരു നിമിഷം അവൾക്ക്. ഞാൻ ഒരിക്കൽ കൂടി പറയുക, നിനക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊയ്ക്കോണം. സൂര്യദേവന് ഇനി ഒന്നും നോക്കാനില്ല. താഴെ ഭൂമി, മേലെ ആകാശം, അതാണ് അവസ്ഥ. അതുകൊണ്ട് എന്നെ ഒരു കൊലപാതകിയാക്കാതെ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊയ്ക്കോണം. അവളെ നോക്കി വിരൽ ചൂണ്ടി താക്കീതുപോലെ പറഞ്ഞ് അവൻ പോകാൻ തുടങ്ങിയതും അവൾ വീണ്ടും അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ അവളെ നോക്കാതെ പിടിച്ചു മുറിയിലേക്ക് തള്ളിയിട്ട് വാതിൽ തുറന്നു പുറത്തിറങ്ങി. ചെറിയമ്മയും ഗായുവും അവിടെ ഉണ്ട്. ഇത്രയും ദിവസം ആ പന്നമോള് വല്ലവന്റെയും വിഴുപ്പ് എന്നെക്കൊണ്ട് ചുമപ്പിച്ചു. ഇനി അവളോട് മിണ്ടാനോ സംസാരിക്കാനോ നിങ്ങൾ ആരെങ്കിലും പോയാൽ. അവരെയും നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. ഗായുവും ചെറിയമ്മയും അകത്തു നടന്ന സംസാരം കുറച്ചു നേരത്തെ കേട്ടതുകൊണ്ട് തന്നെ അധികം ഞെട്ടലൊന്നുമുണ്ടായില്ല. അവർ ആ മുറിയിലേക്കൊന്ന് നോക്കിയിട്ട് താഴേക്ക് പോയി. കുറച്ചു ദൂരം ഡ്രൈവ് ചെയ്തു കാർ ഒരു സൈഡിൽ ഒതുക്കി സ്റ്റിയറിംഗിൽ മുഖമമർത്തി ദേവ കിടന്നു. അപ്പോഴാണ് അവന്റെ ഫോണിലേക്ക് ഗായത്രിയുടെ കോൾ വന്നത്. ഞാൻ വരാം. ദേവ അത്രയും പറഞ്ഞ് കോൾ കട്ടാക്കി വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴി ദേവൻ രുക്കുവിന്റെ ഫോൺ ഭദ്രമായി അവന്റെ പോക്കറ്റിലെടുത്തു വെച്ചു. ദേവ തിരിച്ചു വീട്ടിലെത്തുമ്പോൾ അവിടെ ലല്ലുവും എത്തിയിരുന്നു. ദേവ ലല്ലുവിനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി. അവന്റെ പിന്നാലെ ലല്ലുവും. ജിതനും മഹിയും ദേവയുടെ മുറിക്ക് മുന്നിലുണ്ട്. ദേവ അവരെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. പിന്നാലെ ലല്ലുവും. മുന്നിൽ കണ്ട കാഴ്ച ലല്ലുവിനെ ഞെട്ടിച്ചു. ബോധം മറിഞ്ഞു കിടക്കുന്ന രുക്കു, അവളെ തട്ടി വിളിക്കുന്ന ഗായത്രിയും ചെറിയമ്മയും. രുക്കുവിന്റെ കാലിലൂടെ ചോരത്തുള്ളികൾ ഒഴുകിയിറങ്ങുന്നുണ്ട്. ലല്ലു ഒരു നിമിഷം ഞെട്ടി നിന്നിട്ട് അവളെ വാരിയെടുത്തു. രുക്കു മോളെ. ലല്ലു അവളെ വിളിച്ചിട്ടും അവൾ ഉണർന്നില്ല. ദേവ വണ്ടിയെടുക്ക്. ലല്ലു രുക്കുവിനെ കയ്യിലേക്ക് വാരിയെടുത്ത് എണീറ്റു പറഞ്ഞു. ദേവ അവന്റെ അടുത്തേക്ക് പോയി. പിന്നെ രുക്കുവിന്റെ കഴുത്തിൽ കിടന്ന താലി വലിച്ചു പൊട്ടിച്ചെടുത്തു. ഒപ്പം കയ്യിൽ കിടന്ന മോതിരവും ഊരിയെടുത്തു. ലല്ലു കാര്യം മനസ്സിലാകാതെ നോക്കി. അപ്പോഴേക്കും ദേവ വേഗം വണ്ടിയെടുക്കാൻ പോയി. ദേവ തന്നെയായിരുന്നു ഹോസ്പിറ്റൽ വരെ ഡ്രൈവ് ചെയ്തത്. ആ നിമിഷം അത്രയും ദേവയുടെ ഉള്ളിൽ അവളോട് ഒരു സിമ്പതിയും സഹതാപവും തോന്നിയില്ല. എന്നാൽ ലല്ലുവിന്റെ ഉള്ളിൽ കുഞ്ഞു പെങ്ങളുടെ ജീവന് ആപത്തൊന്നും വരരുത് എന്ന പ്രാർത്ഥനയായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും അവളെ നേരെ ഐസിയുലേക്ക് കയറ്റി. ദേവ അടുത്ത് കണ്ട ഒരു ചെയറിലിരുന്നു. ലല്ലു ഐസിയുലേക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് ദേവയുടെ അടുത്തേക്ക് പോയിരുന്നു. ദേവ, അവന്റെ തോളിൽ കൈവച്ച് ലല്ലു വിളിച്ചു. ഞാൻ പറയാം ഏട്ടാ എല്ലാം. അവന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ ദേവ പറഞ്ഞു. അന്ന് ആദി രാവിലെ വന്നത് വെറുതെ ആയിരുന്നില്ല. അവളുടെ ഉള്ളിലെ സംശയങ്ങൾ അവനോട് പറയാൻ തന്നെയായിരുന്നു. ആ ദിവസത്തിലേക്ക് ദേവ രാവിലെ ഉണർന്നത് തന്നെ ആദിയുടെ വിളികേട്ട് തന്നെയായിരുന്നു. അവളെ കണ്ടതും ആദ്യം സന്തോഷം തോന്നി. രുക്കുവിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ സംശയിച്ചതിലുള്ള പരിഭവം നിറഞ്ഞു. ആദിക്ക് പെട്ടെന്ന് അവന്റെ മുഖത്ത് നിറഞ്ഞ സന്തോഷം മാഞ്ഞപ്പോൾ തന്നെ കാര്യം മനസ്സിലായി.
ഇപ്പോ എങ്ങനെയുണ്ട്? അവൻ തന്നോട് മിണ്ടുന്നില്ലെന്ന് കണ്ട് ആദി ചോദിച്ചു. കുഴപ്പമില്ല, കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. ആദി അവൻ്റെ അടുത്തേക്കിരുന്നു. ഹോസ്പിറ്റലിൽ പോണോ? താൻ അവളോട് പരിഭവത്തിലാണെന്ന് അറിഞ്ഞിട്ടും തന്നോട് പരാതിയില്ലാതെ സംസാരിക്കുന്നവളോട് അവന് വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോയി. വേണ്ട, ചെറിയമ്മ ഇന്നലെ എന്തോ ഒരു കഷായം തന്നു. പിന്നെ അപ്പുറത്ത് രണ്ട് ഡോക്ടർമാരുണ്ട്, അവർ മെഡിസിനും തന്നു. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല ഇപ്പോൾ, അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. ഇനി എന്ത് പറയണമെന്നറിയാതെ ആദി കുഴങ്ങി. താൻ ചായ കുടിച്ചോ? ഞാൻ ചെറിയമ്മയോട് ചായ എടുക്കാൻ പറയാം, ദേവ പറഞ്ഞു. നീ പറയണ്ട, വീട്ടിൽ വരുന്നവരോട് കാണിക്കേണ്ട ആതിഥ്യ മര്യാദയൊക്കെ എനിക്കറിയാം, ചെറിയമ്മ ചായയും കൊണ്ട് മുറിയിലേക്ക് വന്നു പറഞ്ഞു. ആദി ചിരിയോടെ ചായക്കപ്പ് വാങ്ങി. നിങ്ങൾ സംസാരിച്ചിരിക്കേ, എനിക്ക് താഴെ കുറച്ച് ജോലിയുണ്ട്. മോള് പ്രാതൽ കഴിച്ചിട്ടേ പോകാവൂ. തിരിച്ചെന്തെങ്കിലും മറുപടി പറയും മുൻപേ ചെറിയമ്മ പോയി. സോറി, ആദി ചായ ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ദേവ അവളെ പുരികം ചുളിച്ചു നോക്കി. അല്ല, എന്തായാലും അത് നിങ്ങൾ താലി ചാർത്ത് നിങ്ങളുടെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോൾ പുറത്തുനിന്ന് ഒരാൾ സ്വന്തം ഭാര്യയെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ ആർക്കും സഹിക്കില്ല, അവൻ്റെ നോട്ടം കണ്ടപ്പോൾ പറഞ്ഞു. എന്തോ ആദിയുടെ ആ വാക്കുകൾ ദേവയെ ഒന്ന് ഉലച്ചു. അവൻ വീണ്ടും രുക്കുവുമൊത്തുള്ള ആ രാത്രിയിലേക്ക് സഞ്ചരിച്ചു. ഇല്ല, അന്ന് തനിക്ക് അങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിയിട്ടില്ല. പ്രണയം കൊണ്ട് വീർപ്പുമുട്ടി വിരഹത്തിന്റെ അഗ്നിനാളത്തിൽ എരിഞ്ഞടങ്ങാൻ തുടങ്ങുമ്പോൾ സ്വന്തം ശരീരം പൂർണ്ണ മനസ്സോടെ വച്ചു നീട്ടിയവൾക്ക് മുന്നിൽ പോലും താൻ പതറിപ്പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ മനസ്സ് ബോധിക്കാത്ത ഒരാളെ താൻ, ഇല്ല, ഒരിക്കലും തനിക്കൊരു പെൺകുട്ടിയോട് ഇങ്ങനെയൊന്നും ചെയ്യാനാകില്ല. അവൻ്റെ മനസ്സ് അവനോട് മുറവിളി കൂട്ടി. തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന ദേവയെ കണ്ട് ആദി വല്ലാതെയായി. ദേവേട്ടാ, അവൻ്റെ കയ്യിൽ തട്ടി വിളിച്ചു. പെട്ടെന്ന് ദേവൻ ഓർമ്മകളിൽ നിന്ന് പുറത്തു വന്നു. എന്താ ഞാൻ അത്രയും പറഞ്ഞിട്ടും ഒന്നും പറയാത്തത്? ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? അവൾ ചോദിച്ചു. അവൻ അവളെ നോക്കിയിട്ട് ഒന്നെണീറ്റു. നീ പറഞ്ഞ കാര്യം ഞാൻ ആലോചിക്കേണ്ടിയിരിക്കുന്നു ആദി. ഒരിക്കലും ഒരു പെണ്ണിനോടും ഞാൻ മോശമായി പെരുമാറിയിട്ടില്ല. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുമില്ല. രുക്കു പറഞ്ഞതുപോലെ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതെനിക്ക് അറിയാൻ സാധിക്കും. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളോട് അന്നൊക്കെ അവൾ ഈ കാര്യം പറഞ്ഞു വരുമ്പോൾ അകറ്റിയത്. പക്ഷേ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞതോടെ ഞാൻ മാറി. അപ്പോൾ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ആരുടെയാകും? ദേവ സംശയത്തിൽ പറഞ്ഞു ആദിയെ നോക്കി. ദേവേട്ടന് ഉറപ്പാണോ അത് ദേവേട്ടൻ്റെ കുഞ്ഞല്ലെന്ന്? ആദി അവനെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. ഉറപ്പാണ്. പക്ഷെ അത് എങ്ങനെ തെളിയിക്കും? എങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ അവളിലെ കള്ളിയെ പൊളിച്ചു കാട്ടും? ദേവ ചോദിച്ചു. നമ്മൾ രണ്ടും അത് പറഞ്ഞാൽ ആരും വിശ്വസിച്ചെന്ന് വരില്ല. പകരം അവൾ അവളുടെ നാവ് കൊണ്ട് പറയണം അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ യഥാർത്ഥ അവകാശി ആരാണെന്ന്, ആദി പറഞ്ഞു. അതിനെന്താ ഒരു വഴി? അവൾ ഒരിക്കലും നേരായ മാർഗത്തിലൂടെ സത്യം പറയില്ല, ദേവ പറഞ്ഞു. കുറച്ചു സമയം രണ്ടുപേരും നിശബ്ദരായി. ഒരു വഴിയുണ്ട്, പെട്ടെന്നെന്തോ കിട്ടിയതുപോലെ ദേവ പറഞ്ഞു.